നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ അവധി ആഘോഷിക്കാൻ കുടുംബത്തോടൊപ്പം എത്തിയ മലയാളി ബാലൻ അപകടത്തിൽപ്പെട്ട് മരിച്ചു. സന്ദർശക വിസയിലെത്തിയ കണ്ണൂർ ഇരിക്കൂർ പട്ടേൽ സ്വദേശി കിണാക്കൂൽ തറോൽ സഗകരിയയുടെ മകൻ മുഹമ്മദ് സയാനാണ് മരിച്ചത്. എട്ട് വയസ്സായിരുന്നു. riyadh ഇൽ വെച്ച് ഉപയോഗശൂന്യമായ വെള്ള ടാങ്കിൽ വീണാണ് അപകടമുണ്ടായത്. സ്കൂൾ അവധി ചെലവഴിക്കാൻ വേണ്ടിയാണ് മുഹമ്മദ് സയാൻ കുടുംബത്തോടൊപ്പം സൗദിയിൽ എത്തിയത്. ഇവർ താമസിക്കുന്ന കെട്ടിടത്തിന്റെ അടുത്ത് ഉപയോഗശൂന്യമായ ടാങ്ക് ഉണ്ടായിരുന്നു. കുട്ടി അതിൽ അബദ്ധത്തിൽ വീണതാണ് എന്നാണ് കരുതുന്നത്. അപകട വിവരം അറിയിച്ച ഉടൻ തന്നെ സിവിൽ ഡിഫൻസ് യൂണിറ്റ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. പിന്നീട് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് മൃതദേഹം പുറത്തെടുക്കാനായത്. സ്കൂൾ തുറക്കാനിരിക്കെ അടുത്ത മാസം നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളുമായി കുടുംബം മുന്നോട്ടു പോകുന്നില്ല. നടപടികൾ പൂർത്തിയാക്കി riyadh ഇൽ തന്നെ കുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കും. അതേസമയം ഭർത്താവിനെ കാണാനായി സന്ദർശക വിസയിൽ സൗദിയിലെത്തിയ മലയാളി യുവതിയും കഴിഞ്ഞ ദിവസം മരിച്ചു. അരിക്കോട് കടുങ്ങല്ലൂർ വാച്ച പുറവൻ മുഹമ്മദ് ഹാജിയുടെയും നഫീസക്കുട്ടിയുടെയും മകൾ മുഹസിനെയാണ് രോഗബാധയെ തുടർന്ന് Saudi ജർമ്മൻ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ജിസാനിലെ ദർബിൽ പെട്രോൾ പമ്പ് മെയിന്റനൻസ് ജോലി ചെയ്യുന്ന ഭർത്താവായ എടവണ്ണപ്പാറ ചീക്കോട് മൂസ ഹർഷാദിനെ കാണാനും ഉംറ നിർവഹിക്കാനുമാണ് മുഹസിന മൂന്ന് മക്കളുമൊത്ത് ജിസാൻ പ്രവിശ്യയിലെ ദർബിൽ എത്തിയത്. നേരത്തെയും സന്ദർശക വിസയിൽ എത്തിയിരുന്നുവെങ്കിലും മക്കൾക്ക് ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഉംറ നിർവഹിച്ച കുട്ടികളുടെ സ്കൂൾ അവധി കഴിയുന്ന മുറയ്ക്ക് നാട്ടിലേക്ക് പോകാനിരിക്കെയാണ് അസുഖബാധിതയായത്. പനിയും ശ്വാസതടസ്സവും കടുത്തതിനെ തുടർന്ന് ഖമീസിലെ ആശുപത്രിയിൽ നിന്ന് Saudi ജർമ്മൻ ആശുപത്രിയിലേക്കുള്ള യാത്രാ മധ്യേ സ്ട്രോക്ക് വരികയും നില വഷളാവുകയും ചെയ്തു. ഐ സിയുവിൽ പ്രവേശിപ്പിച്ച നാലാം നാൾ മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം ഖമീസിൽ തന്നെ മറവ് ചെയ്യുമെന്ന് നടപടികൾക്ക് നേതൃത്വം നൽകുന്ന Khamis K M C C legal cell chairman Ibrahim Pattambi അറിയിച്ചു. മക്കളായ മിഥുലാജ്, ആയിഷ ഹന്ന, ഫാത്തിമ സുഹറ എന്നിവർ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.